ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. നല്ല വെയിലാണ്. ഞാനിങ്ങനെ വെയിൽ കൊണ്ട് കൊറിയർ ഓഫീസിലൊക്കെ പോയി വന്നിട്ട് വിയർത്തൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്ത് ഇട്ടേച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ഹണി വാക്സ് ക്രീം നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ ക്രീം ഓഫർ റേറ്റിൽ ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓഫർ തീർന്ന കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. അതുകൊണ്ട് ഇപ്പോഴും ചില കസ്റ്റമേഴ്സ് വാട്സപ്പിൽ വന്നു കഴിയുമ്പോൾ ഓഫർ റേറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ മാസമായിരുന്നു കേട്ടോ. ഇപ്പം ഇതിന് ഓഫർ ഇല്ല, പകരം റേറ്റ് കൂടുക ചെയ്തേ. ഇത് മാനുഫാക്ചർ ചെയ്യുന്നവര് വെളിച്ചെണ്ണയ്ക്ക് വില കൂടി, കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ വാങ്ങി പൊടിപ്പിച്ചെടുക്കണം, അവിടുത്തെ ജോലിക്കാർക്ക് കൂലി കൂടി, പിന്നെ അവർക്ക് വാക്സ്, ബി വാക്സ് അവരുടെ കയ്യിൽ നിന്നുള്ളത് തീർന്നു കഴിഞ്ഞാൽ വേറെ ബി വാക്സ് കർഷകരിൽ നിന്ന് ശുദ്ധമായ ബി വാക്സ് വാങ്ങണം, കാശ് കൊടുത്ത് വാങ്ങണം. അപ്പോൾ ബോട്ടിലിന് വില കൂടി, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊണ്ട് റേറ്റ് കൂടുകയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ബോട്ടിലിന് 250 രൂപയാണ് റേറ്റ്. അപ്പോൾ റേറ്റ് എത്രയാ, റേറ്റ് എത്രയാന്ന് ആരും ഇനി ചോദിക്കണ്ട. മെസ്സേജിൽ, വാട്സപ്പിൽ വീഡിയോ കണ്ടിട്ടാണല്ലോ നിങ്ങൾ ഏതായാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ വരുന്നത്, ക്രീം ഓർഡർ ചെയ്യാൻ വരുന്നത്. അപ്പം അങ്ങ് മനസ്സിലാക്കിക്കോ, വില 250 രൂപയാണ് ഒരു ബോട്ടിലിന് വില. 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇതൊക്കെ നിങ്ങളങ്ങ് അറിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ വേണ്ടത് പോസ്റ്റൽ ചാർജ് ആണല്ലേ. അത് ഡിസ്റ്റൻസ് അനുസരിച്ച്, ദൂരം അനുസരിച്ചും വെയിറ്റ്, നിങ്ങളിപ്പോൾ ഒരു ബോട്ടിലാണോ ഒന്നിൽ കൂടുതൽ ബോട്ടിൽ എടുക്കുന്നുണ്ടോ, കേരളത്തിലാണോ കേരളത്തിന് വെളിയിലാണോ, അതിനൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ മെസ്സേജിലൂടെ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: ആദ്യം ഓർഡർ ചെയ്യുക, ഫുൾ അഡ്രസ്സ് ഇടുക കേട്ടോ. അപ്പോൾ ഓഫർ റേറ്റ് തീർന്നു എന്ന് പ്രത്യേകം അറിയിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇനി ആരും ഓഫർ റേറ്റ് ഉണ്ടോ എന്ന് ചോദിക്കണ്ട. ഇനിയിപ്പോൾ ഓഫർ റേറ്റ് എപ്പോഴെങ്കിലും ഇടാം, വല്ല ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് ഓഫർ റേറ്റിൽ ഇടാമോ എന്ന് അവരോട് ഞാൻ ചോദിക്കാം. ഞാനല്ല വില നിശ്ചയിക്കുന്നത്, അത് ഉണ്ടാക്കുന്നവരാണ്. ഞാൻ ഒരിടത്ത് നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്. ഒത്തിരി ഗുണമുള്ള ക്രീമാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നല്ല ഫീഡ്ബാക്ക് തരുന്നുണ്ട്. വീഡിയോസിൻ്റെ താഴെയാണെങ്കിലും നല്ല നല്ല കമൻസ് കാണുന്നുണ്ട്. ഒത്തിരി സന്തോഷം. ഇരു കൈകളും നീട്ടി ഈ ക്രീമിനെ നിങ്ങൾ സ്വീകരിച്ചു, എതിരേറ്റു, വരവേറ്റു. അതുപോലെ തന്നെ എന്നെയും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് എന്നോട് സംസാരിക്കുന്നുണ്ട് മെസ്സേജസിലൂടെ. കോൾ അറ്റൻഡ് ചെയ്യാൻ സമയക്കുറവുള്ളത് കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാറില്ല. എന്നാലും വല്ലപ്പോഴും എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്ന ഓൺ the സ്പോട്ടിൽ വിളിച്ചാൽ ഏതെങ്കിലും ഒരു കസ്റ്റമർ ആയിരിക്കുമല്ലോ, ഒന്ന് മിണ്ടിയേക്കാന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മിണ്ടി. ഞാനൊരു സ്വഭാവമുണ്ട്, മിണ്ടി തുടങ്ങിപ്പോയാൽ പിന്നെ അവർ വെക്കാൻ തയ്യാറായാലും ഞാൻ വെപ്പിക്കുകയല്ല. അതുപോലെ എനിക്ക് വിശേഷം പറയുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കോൾസ് പരമാവധി എടുക്കാതെ ഒഴിവായി നിൽക്കുന്നത്. എൻ്റെ സമയം അത്രയും പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, വീട്ടിലെ ജോലികൾ, കൊറിയർ അയക്കൽ, മെസ്സേജസിന് റിപ്ലൈ കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് കോൾസ് എടുക്കാത്തത്. ഒന്നും വിചാരിക്കേണ്ട, പരിഭവിക്കേണ്ട. അതുപോലെ തന്നെ മെസ്സേജസ് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം ഓപ്പൺ ചെയ്ത് നോക്കിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. നിങ്ങളെ രാത്രിയിലും നാളെ രാവിലെയും ഒക്കെ ആയിട്ട് ഇടുന്ന മെസ്സേജസ് ഞാൻ ചിലപ്പോൾ നാളെ രാത്രിയിലായിരിക്കും നോക്കുന്നത്. മിക്കവാറും ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ രാത്രി കാലങ്ങളിലാണ് മെസ്സേജസ് ഓപ്പൺ ചെയ്യുന്നതും റിപ്ലൈ ചെയ്യുന്നതും. അതുകൊണ്ട് ഞാൻ പകൽ സമയം ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കുകയല്ല, ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ് എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്ക് വേണ്ടി കൂടി ഞാൻ ചെയ്യുന്നില്ലേ? ഉണ്ട്, തീർച്ചയായും. പൈസ മേടിച്ചിട്ടാണെങ്കിലും ഈ ക്രീം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനൊരു എഫേർട്ട് ഇടുന്നുണ്ട് അല്ലേ? അതിനുവേണ്ടി കൊറിയർ ഓഫീസിൽ പോകണം, അഡ്രസ്സ് എഴുതണം, പേയ്മെൻറ്റ് പറയണം, ലിസ്റ്റ് ചെയ്യണം, ആദ്യമാദ്യം പേയ്മെൻറ്റ് ഇട്ടവരെ കണ്ടുപിടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നണി പ്രവർത്തനങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യാത്തത്, അല്ലെങ്കിൽ മെസ്സേജസ് നോക്കാൻ ലേശം ലേറ്റ് ആകുന്നത്. അപ്പം അതൊക്കെ അങ്ങ് ക്ഷമിച്ചിട്ട് ഇരു കൂട്ടർക്കും കൂടെ ഒന്നിച്ച് മുന്നേറാം. അപ്പം ഈ ക്രീമൊക്കെ വേണ്ടവർ വാങ്ങിക്കോളൂ. ഓക്കെ, അപ്പോഴൊന്നുകൂടി പറയുകയാണ്, ഓഫർ റേറ്റ് തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് ഇല്ല. ക്രീമിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.